ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. മോരുകറി നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ കുമ്പളങ്ങ വെച്ചിട്ട് അല്ലെങ്കിൽ വെണ്ടയ്ക്ക വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രണ്ട് മുരിങ്ങാക്കോൽ വെച്ചിട്ടാണ് മോരുകറി ഉണ്ടാക്കാൻ പോണത്. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പത്തിലുള്ള രണ്ട് മുരിങ്ങാക്കോലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു തോലും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഒത്തിരി ചെറുതാക്കണ്ട, നമ്മുടെ ആ ഒരു വിരലിൻ്റെ വലിപ്പത്തിൽ നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം, തോല് കളഞ്ഞിട്ട്. കോലൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങാക്കോലിനോടൊപ്പം തന്നെ ദാ ഈ ഒരു വലിപ്പത്തിലുള്ള തക്കാളിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും ഒക്കെ കിട്ടാനാണ്. അപ്പോൾ ഇതും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ 2 പച്ചമുളകും കൂടി ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3/4 കപ്പോളം ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. മുരിങ്ങാക്കോലൊക്കെ നല്ല പാകത്തിന് സോഫ്റ്റായിട്ട് തക്കാളിയും അതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം പുളിയുള്ള 1.5 കപ്പോളം തൈര് ഞാൻ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ആ ഒരു കട്ടയും കാര്യങ്ങളൊക്കെ നമുക്ക് കോർക്ക് വെച്ചിട്ട് നന്നായിട്ടങ്ങ് അടിച്ച് ഉടച്ചെടുക്കാം. മിക്സിയിലാണ് നമ്മളിത് അടിച്ചെടുക്കുന്നതെങ്കിൽ നന്നായിട്ടങ്ങ് വെള്ളം പോലെ അടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കോർക്കോ അല്ലെങ്കിൽ വിസ്കോ വെച്ചിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇതിലേക്ക് നമുക്കിനി തൈരങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് തിളയ്ക്കാൻ അനുവദിക്കാതെ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ തൈരും കാര്യങ്ങളൊക്കെ അങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തോണ്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഉപ്പും പുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ട, ഒഴിവാക്കിയേക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്കൊന്ന് താളിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായപ്പോൾ 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 4-5 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു 4 വെളുത്തുള്ളിയും കൂടി നീളത്തിൽ കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുത്തു. ഒന്നിളക്കിയ ശേഷം 3-4 ചെറിയ ഉള്ളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇതായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനെന്തായാലും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ തന്നെ സാധാരണ മുളക് പൊടിയും കൂടി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് നമ്മളുടെ മോരുകറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. മുരിങ്ങാക്കോല് കൊണ്ട് തേങ്ങയൊന്നും ചേർക്കാതെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള നല്ലൊരു moru curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.